അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം, ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ. നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ hajj പൂർത്തിയാക്കി ഒരു വിഭാഗം വിശ്വാസികൾ തീർത്ഥാടകർ നാട്ടിലേക്കും ഒരു വിഭാഗം മദീനയിലേക്കും പോയിക്കൊണ്ട് അൽഹംദുലില്ലാ, എല്ലാവരുടെ ഹജ്ജും അള്ളാഹു മഖബൂലും മബ്റൂറുമായി സ്വീകരിക്കട്ടെ. കൂട്ടത്തിൽ നമ്മൾ പറയാനുള്ളത്, കേന്ദ്ര hajj കമ്മിറ്റി വഴി പോയ ഒത്തിരി പേരുടെ മയ്യത്തുകൾ ഇപ്പോഴും അവിടുത്തെ ഹോസ്പിറ്റലുകളിലുണ്ട്. അത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് KMCC അധികൃതർ വ്യക്തമാക്കുന്നത്. സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരുപാട് പേരെ KMCC അധികൃതരും മറ്റ് വോളണ്ടിയേഴ്സും ആളുകളും സംഘടനയുടെ ആളുകളൊക്കെ സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഇനിയും തിരിച്ചറിയാനാവാത്ത മയ്യത്തുകൾ അവിടുത്തെ ഹോസ്പിറ്റലുകളിലുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് അവരെ മക്കയിൽ തന്നെ ഖബറടക്കാനാണ് തീരുമാനം. അതാണല്ലോ സാധാരണ ചെയ്യാറ്. നിലവിൽ ലഭ്യമായത് 15ഓളം മലയാളികളടങ്ങുന്ന തീർത്ഥാടകർ ഹജ്ജുമായി ബന്ധപ്പെട്ട് കനത്ത ചൂടിലും ഹൃദയാഘാതവും മൂലം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ പ്രിയപ്പെട്ട ആളുകൾ ഇത്തവണത്തെ ഹജ്ജിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം അറിയിക്കണം. അള്ളാഹു അവരുടെ hajj മഖബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു വെളിച്ചത്തിലാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ നബിയോടൊപ്പം അവരെയും നമ്മളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള മൃതദേഹങ്ങളെ മനസ്സിലാകാനുണ്ട് എന്നുള്ളത് കേൾക്കുമ്പോൾ വല്ലാത്ത വേദനയാണ്. ഇത്തവണ കനത്ത ചൂടിൽ മാത്രം 577 ആളുകളാണ് ഹജ്ജിൽ ചൂട് സഹിക്കാൻ കഴിയാതെ മരണപ്പെട്ടത് എന്നാണ് ഒഫീഷ്യലായിട്ട് സൗദി സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 3000-ഓളം ആളുകൾക്ക് സൂര്യാഘാതമേറ്റു. ഇത് ചൂടിൻ്റെ മാത്രം കാരണമാണ്, പ്രായവും മറ്റൊക്കെ കാരണമാണ് മലയാളികൾക്ക് ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത്. നമ്മൾ ഇന്നലെ കണ്ണൂരിൽ നിന്നുള്ളൊരു 167 തീർത്ഥാടകർക്ക് ഹജ്ജിന് പോയിട്ട് റൂം കിട്ടാതെ, അറഫയിലേക്ക് പോകാൻ കഴിയാതെ, മിനയിൽ ടെൻറ്റ് സൗകര്യങ്ങൾ കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ ബുദ്ധിമുട്ടിയൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ആ അനുഭവം പങ്കുവെക്കണ്ടായി. ഞങ്ങൾക്കും ഈ അനുഭവമുണ്ട്. ഇപ്പോൾ ഏതായാലും ആ വിഷയത്തിൽ സൗദി അറേബ്യയിലുണ്ടായ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉടൻ കാണണമെന്നാവശ്യപ്പെട്ടിട്ട് കേന്ദ്ര സർക്കാർ ഇടമെന്നാവശ്യപ്പെട്ടിട്ട് ഹജ്ജുമായി ബന്ധപ്പെടുന്നൊരു മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെ ഒഫീഷ്യലായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞൊരു കാര്യം വളരെ സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് മന്ത്രി ഈ കാര്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടുള്ളത്. ഭാവിയിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം കേന്ദ്ര ന്യൂനപക്ഷകാര്യ വിദേശകാര്യ മന്ത്രിമാർക്കും അതേപോലെ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലിനൊക്കെ കത്തയച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നൊരു 18,200 തീർത്ഥാടകരാണ് ഇത്തവണ സൗദി അറേബ്യയിലെത്തിയിട്ടുള്ളത്. അവിടെ ഹാജിമാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ അവിടെ നമ്മൾ ഈ ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ ടൂറ് പോകുമെന്നല്ല, അതൊക്കെ ബോധ്യം തന്നെ. പക്ഷേ കിടക്കാൻ ഇടവും ഭക്ഷണവുമില്ല, അറഫയിലേക്ക് പോകാനും കഴിയുന്നില്ലെങ്കിൽ അത് ന്യൂനത തന്നെയാണ്. അങ്ങനെ ഒരുപാട് പേര് പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ ഹാജിമാരുടെ ചുമതല നോക്കുന്ന വിവിധ മുത്തവിഫുമാർ, അതായത് സൗദി ഗവൺമെൻറ് നിയോഗിക്കുന്ന ഹജ്ജിൻ്റെ ഏജൻസിയുടെ പ്രതിനിധി. ഇവരുടെ പ്രവർത്തനങ്ങളുടെ അനാസ്ഥ മൂലമാണ് ഒരുപാട് പരാതികൾക്ക് ഇടവന്നത്. ഇത് അവരുടെ കയ്യിൽ പിഴവുണ്ട്, 100% ഉറപ്പാണ്. ജിദ്ദ എയർപോർട്ടിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള താമസ സ്ഥലമായ അസീസിയിലേക്ക് പോകാൻ ഹാജിമാർക്ക് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് പറയുമ്പോൾ എന്നെ ജൂതനാക്കിയിട്ട് കാര്യമില്ല, ഇത് ഹാജിമാർ പറയുന്ന പരാതിയാണ്. അസീസിയിൽ മോശം താമസ സൗകര്യമാണ് ലഭിച്ചത്. ഇതൊക്കെ ഒഫീഷ്യലായി ലഭിച്ച പരാതിയിലത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഹജ്ജിൻ്റെ പ്രധാന കർമ്മങ്ങൾ നിർവഹിക്കാൻ മിനായിലേക്ക് തിരിച്ച ഹാജിമാർക്ക് 15 മണിക്കൂറുകളോളം കാത്തിരുന്ന ശേഷമാണ് വണ്ടി കിട്ടിയത്. ഇതൊരിക്കലും സംഭവിക്കാത്ത ഒന്ന്. മിനായിലെത്തിയ നിരവധി പേർക്ക് കിടക്കാൻ ടെൻറ്റോ മറ്റു പാർപ്പിട സൗകര്യങ്ങളോ ഉണ്ടായിട്ടില്ല, ഭക്ഷണവും കിട്ടിയില്ല, വെള്ളം നൽകിയില്ല. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരും കേന്ദ്ര hajj കമ്മിറ്റിയൊക്കെ ഫലപ്രദമായി ഇടപെട്ടിട്ടുമില്ല എന്നുള്ളതാണ് പരാതി വ്യാപകം. അള്ളാഹു ഇനിയത്തൊരു വർഷം മുതലെങ്കിലും ഇത്തരം പ്രതിസന്ധികൾ ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ മന്ത്രി പറയുന്നത് അടുത്തൊരു വർഷം ഇതിൻ്റെ മുൻകരുതലുകൾ സ്വീകരിക്കാൻ സൗദി സർക്കാരുമായിട്ട് കേന്ദ്രം ആശയവിനിമയം നടത്തണം എന്നുള്ളതാണ് പറയണത്. അപ്പോൾ ഈ ഒരു അടുത്ത വർഷം കൂടി കനത്ത ചൂടായിരിക്കും അവിടെ hajj സീസൺ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 6-7 വർഷം വസന്തകാലമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ ശൈത്യകാലമാണ്. പക്ഷേ ഇപ്പോഴുണ്ടായ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം അവിടുത്തെ വോളണ്ടിയേഴ്സ് സൗദി സർക്കാരിൻ്റെ പിടിപ്പുകേടാണെന്ന് ഞാൻ പറഞ്ഞാൽ ഒരു തെറ്റുമല്ല.
നമ്മൾ ഈ നേരത്തെ ഈ പറഞ്ഞ വിഷയമുണ്ടല്ലോ, ഇത്രയും ഹാജിമാർക്ക് പ്രയാസം ഉണ്ടായി കണ്ണൂരിൽ നിന്നുള്ള ആ ഹാജിമാരുടെ കൂട്ടത്തിൽ ഹജ്ജിന് പോയ ഒരാൾ നമ്മുടെ ഇതിൽ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഇസ്മായിൽ എന്ന പേരിലാണ് അതിട്ടുള്ളത്. അദ്ദേഹം പറയണത് എങ്ങനെയാണ്: ഞാൻ ഉൾപ്പെടെ കണ്ണൂരിൽ നിന്ന് വന്ന ഹാജിമാരാണ് പറഞ്ഞറിയിക്കാൻ വിവരിക്കാത്ത ഈ ഒരു വിഷമത്തിൽ അകപ്പെട്ടത്. അത് ഞങ്ങളിവിടെ സൗദി ഗവൺമെൻറ്റിലും പരാതി നൽകാനിരിക്കുകയാണ്. നാട്ടിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ പരാതി സന്ദേശം അയച്ചിരുന്നു. ഹജ്ജിന് വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെല്ലാവരും ക്ഷമിച്ചത്. എന്നാൽ ഇനി ഇതുപോലെ ഒരു ഹാജിക്കും ഇതുപോലൊരു ദുരനുഭവം ഉണ്ടാവരുത് എന്നതുകൊണ്ട് നിയമ പോരാട്ടം നടത്താൻ പോവുകയാണ് ഇൻഷാ അല്ലാ. വിഷയം നമ്മോട് പാസ്പോർട്ട് വാങ്ങിയ മുത്തവഫ് നമുക്ക് കയ്യിൽ മിനയിലും താമസിക്കാനുള്ള മുത്തവഫ് വളയും ടാഗൊക്കെ നൽകി. പിന്നീട് ടെൻറ്റിലെത്തിയപ്പോൾ പാസ്പോർട്ട് വാങ്ങി വെച്ച മുത്തവഫ് ടെൻറ്റ് തന്നെയാണ്. വിസ അടിച്ചത് വേറെ കമ്പനിയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാ സൗകര്യങ്ങളും അവർ നിഷേധിച്ചു. നാട്ടിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് പിശക് പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് പരിശോധിച്ച് നിയമ നടപടി സ്വീകരിക്കണം. കണ്ണൂരിൽ നിന്നുള്ള 4 പ്രമുഖ ഡോക്ടർമാർ പണ്ഡിതർ ഉൾപ്പെടെ ഉള്ളവർ ഉണ്ടായതുകൊണ്ട് ഡിപ്രഷൻ കാരണം തലകറങ്ങി വീണ ഹാജിമാരെ അവർ ചികിത്സിക്കാൻ കഴിഞ്ഞു. ക്ഷമിക്കാൻ പറഞ്ഞ് ആശ്വാസം നൽകി. എന്നിരുന്നാലും ആ 5 ദിവസത്തെ hajj കർമ്മ സമയത്ത് പോലും ഹാജിമാരെ ഡിപ്രഷനിലാക്കി ഇവർ. സർവശക്തൻ അനുഗ്രഹത്താൽ hajj കർമ്മം പൂർത്തിയാക്കി. അൽഹംദുലില്ലാ. ഇസ്മായിൽ PKP എന്ന് പറയുന്ന പാപ്പിനിശ്ശേരിത്തെ ഒരാളാണ് ഈ hajj വേളയിലുണ്ടായ ഈ ദുരനുഭവം പേര് പങ്കുവെച്ചുകൊണ്ട് തന്നെ നമ്മളോട് പങ്കുവെച്ചിട്ടുള്ളത്.
നമ്മുടെ വീഡിയോയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറിയുന്ന മുഹമ്മദ് ദ്രാഫിക് എന്ന പേരുള്ള ഒരാൾ, മുഹമ്മദ് റാഫിഖ്, അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്.
സൗദി ഗവൺമെൻറ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള സൗജന്യ സേവനമൊക്കെ കർശനമായിട്ട് നിരോധിച്ചു. അത് കാര്യമായിട്ട് ലഭിക്കേണ്ട സഹായം കിട്ടാതെ പോയി. പിന്നെ പോലീസ് പെട്ടെന്ന് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള നിയന്ത്രണം ഒരുപാട് പേരെ കിലോമീറ്ററുകളോളം അനാവശ്യമായിട്ട് നടത്തിച്ചിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ് സേവകരായ ഉദ്യോഗസ്ഥർ ഭാഷ പോലും അറിയാതെ എങ്ങനെയാണ് ഇത്രയും ഹാജിമാർക്ക് സേവനം ചെയ്യാൻ കഴിയുക? ഇനിയെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള സൗദി ടൂറ് അവർക്ക് hajj ചെയ്യാനുള്ള അവസരം മുതലെടുപ്പാക്കാതെ 25 വർഷത്തോളം പരിചയസമ്പത്തുള്ള വോളണ്ടിയേഴ്സിന് ഉപയോഗപ്പെടുത്തുക. നിലവിൽ ചുരുങ്ങിയ ചെലവിൽ 10,000 വോളണ്ടിയർമാർ സൗജന്യ മെച്ചപ്പെട്ട രീതിയിൽ ലഭിക്കും. കാരണം ഈ രീതിയിൽ സൗജന്യമായിട്ട് കൊടുക്കുന്ന വോളണ്ടിയേഴ്സിൻ്റെ സേവനം കിട്ടാത്തതാണ് മെയിൻ പ്രശ്നം എന്നുള്ളതാണ് അനുഭവത്തിൽ അദ്ദേഹം പറയുന്നത്. മറ്റൊരാൾ അനുഭവം പറഞ്ഞത്, റൈഹാന എന്ന് പേരുള്ള ഒരാൾ, ഞാൻ അവരുടെ പേര് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു ക്ലാരിറ്റി മനസ്സിലാവാനാണ്. അവർ പറയുന്നത്, എൻ്റെ വാപ്പയും ഉമ്മയും ഇത്തവണ ഹജ്ജിന് പോയിട്ടുണ്ട്, പ്രായമായ ആളുകളാണ്, പ്രൈവറ്റ് ഗ്രൂപ്പിലാണ് അവർ പോയത്. മിനായിൽ നിന്നും അറഫയിലേക്ക് പോകാനുള്ള ബസ് സർവീസിനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയത്രേ. ഒരുപാട് നേരം കാത്തു നിന്നിട്ടാണ് ബസ് കിട്ടാത്തതിനാൽ നടന്നു പോവുകയും പകുതി വഴിയിൽ നിന്നും ഒരു ബസ്സിൽ കയറിയെങ്കിലും അതിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു. കടുത്ത ചൂടിലും വീണ്ടും നടക്കേണ്ടി വന്നു. അവസാന നിമിഷം എങ്ങനെയോ ബസ് കിട്ടുകയും അറഫാ സംഗമത്തിൻ്റെ അവസാന നിമിഷങ്ങളിലാണ് അവിടെ എത്തിച്ചേർന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അറഫാ സംഗമത്തിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ അവർ hajj പോയില്ലേ, ആ കാശ് പോയില്ലേ, അധ്വാനം പോയില്ലേ. തുടർന്ന് മുസ്ദലിഫയിലേക്കും ബസ് സർവീസ് കിട്ടിയില്ല, നടന്നു പോയി തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ജംറയിൽ കല്ലെറിയാൻ പോയപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. ഇതിപ്പോൾ ഒരു സ്വകാര്യ ഗ്രൂപ്പിൽ പോയ അവസ്ഥയാണ് ഈ പറയണത്. പ്രായമായ ആൾക്കാരായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അൽഹംദുലില്ലാ, hajj പൂർത്തീകരിച്ചവർ മക്കയിലേക്ക് തിരിച്ചു വന്നു എന്ന് പറയാണ്. ഇവർ പറയുന്നുണ്ട്, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ ബസ് സൗകര്യം സുഖമില്ല ഈ കിട്ടാത്തത്, സംഘാടകരുടെ പിഴവ് മൂലമാണോ, അതൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവർ പ്രതികരിക്കൂ എന്നാണ് ആ ഒരു ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇതൊരു സാധാരണ സംഭവമല്ല, പല ആളുകൾക്കും ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു ജലീൽ എന്ന് പേരുള്ള ഒരാൾ ഇട്ട കമൻ്റാണ്, എൻ്റെ പെങ്ങളും ഭർത്താവും പോയിട്ടുണ്ട്. അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്കോ തിരിച്ച് ജംറയിലേക്കോ ഒരു വാഹനം പോലും കിട്ടിയില്ല. കാൽ സുഖമില്ലാത്ത ആളാ കൂട്ടത്തിലുണ്ടായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു. ട്രെയിൻ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പോലും. അപ്പോൾ ഇത് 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 ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് ഹജ്ജിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അതിനോടൊപ്പം മാനുഷികമായിട്ട് കിട്ടേണ്ട സൗകര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇത് നമ്മുടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ ആരുടെയൊക്കെ അനാസ്ഥയാണോ അത് പുറത്തു കൊണ്ടുവരണം, അത് പരിഹരിക്കപ്പെടണം. എന്നാൽ ഇതേപോലെ പോയിട്ട് ഒരു പരാതിയോ ഒന്നുമില്ലാത്ത രീതിയിൽ പോയി വന്ന ആളുകളും സന്തോഷമായിട്ട് പോയ ആളുകളും ഉണ്ട് കേട്ടോ, അത് നമ്മൾ പറയണല്ലോ. ഏതായാലും ഈ പരാതി ഒഫീഷ്യലായിട്ട് രേഖപ്പെടുത്തുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയിട്ടുമുണ്ട്. കൂട്ടത്തിൽ ഇത്തവണത്തെ ഹജ്ജിന് ഞാൻ കണ്ട ഹജ്ജിൻ്റെ വീഡിയോയിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയതും അഭിമാനം തോന്നിയതുമായ ഒരു സംഭവം, ഈ കാശ്മീരിൽ നിന്നുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ തൻ്റെ ഉമ്മാനെ ഹജ്ജിന് കൊണ്ടുപോകുന്ന, അത് ഏറ്റിക്കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. ഹജ്ജിന് അവർ സ്വന്തം ഉമ്മാനെ ഒക്കത്തിരുത്തിയിട്ട് പുറത്തിരുത്തിയിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇത്തവണത്തെ ഹജ്ജിൻ്റെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്ന്.
പണ്ട് കാലത്തും ഹജ്ജിന് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും ഇടങ്ങേറൊക്കെ ഉണ്ടായിരുന്നു. അന്ന് സൗകര്യങ്ങളില്ലാഞ്ഞിട്ടാ വിചാരിക്കാം. ഇന്ന് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആളുകളുടെ കയ്യിൽ പണം വാങ്ങിയിട്ട് ഈ സർക്കാർ ഈ കൊണ്ടുപോകുന്നത്. എന്നിട്ട് ആ ഒരു സൗകര്യം കിട്ടിയില്ലെങ്കിൽ പരാതിപ്പെടുന്നത് സ്വാഭാവികമാണ്. ഏതായാലും ആ പരാതിപ്പെട്ട ആളുകളൊക്കെ അത്രയും വിഷമം അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ഒക്കെ പ്രിയപ്പെട്ട ആളുകൾ ഈ ഒരു മരണപ്പെട്ടിട്ട് ഈ എന്താണ് വിവരം അറിയാത്തവരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം. അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അവരുടെ പ്രിയപ്പെട്ട ആളുകളുടെ പോയ വിവരങ്ങളൊക്കെ കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടത്തിലെ ഹജ്ജിൻ്റെ ഒരു സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു മുഖമുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്നൊരു ഒരു ഒരു ഏറ്റവും മഹാനായൊരു മനുഷ്യൻ്റെ ഓർമ്മ. അതായത് 1973 ജനുവരി 19-ന് ഒരു ദുൽഹിജ്ജ 13-നാണ് ബാഫക്കി തങ്ങൾ വിശുദ്ധ മക്കയിൽ വിട പറഞ്ഞത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹം ഇന്നക്കിതാ 55 വർഷമാണ്, 53 വർഷമാണ് അദ്ദേഹം മരണപ്പെട്ടിട്ട്. ഈ ഒരു ഹജ്ജിൻ്റെ സമയത്ത് നമ്മൾ മറക്കാതെ പോകേണ്ട ഒരു മുഖമാണ്. കൊയിലാണ്ടിയിലെ വസതിയിൽ നിന്ന് വിശുദ്ധ ഹജ്ജിന് പുറപ്പെട്ട തങ്ങൾ hajj കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടാണ് ആ ഒരു ഹബീബായ റസൂലുള്ളാഹിൻ്റെ അരികിലേക്ക് മരണത്തിലൂടെ യാത്രയായത്. പനി ബാധിച്ച തങ്ങൾ ക്ഷീണത്തിനിടയിൽ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് ഇശാ നിസ്കാരങ്ങൾ യഥാസമയത്ത് പൂർത്തിയാക്കിയിട്ട് അർദ്ധരാത്രിയോടെ ഷഹാത്ത് കലിമ ഉറക്കമൊഴിഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെടുന്ന വളരെ വലിയൊരു മനുഷ്യനാണ്. തങ്ങളുടെ ജനാസ പകൽ ജുമാ സമയത്ത് മസ്ജിദുൽ ഹറമിൽ എത്തിക്കുകയും ജുമാ നിസ്കാര ശേഷം ഹറമിലുമായി നിസ്കരിക്കുകയും ചെയ്തു. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്നെത്തിയ അനേകം ഹാജിമാരുൾപ്പെടെ ലക്ഷങ്ങൾ പങ്കെടുത്ത ജനാസ നിസ്കാരത്തിന് ശേഷം ഹറമിനടുത്ത ജന്നത്തുൽ മുഅല്ലയിലാണ് അദ്ദേഹത്തെ ഖബറടക്കിയത്. ഹബീബായ നബിയുടെ പ്രിയപത്നി ഖദീജ ബീവിയുടെ ഖബർ ഷെരീഫിന് സമീപമാണ് ബാഫക്കി തങ്ങളുടെ ഖബറിടവും. പ്രവാചക തിരുമേനിയുടെ കുടുംബാംഗത്തിലെ 38-ാമത്തെ കണ്ണിയാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ അറിയുന്ന ആളുകളായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിയുന്ന ആളുകളൊന്ന് അറിയുന്നെന്ന് പറയണേ, സന്തോഷമാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പറയുമ്പോൾ പോലും. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു hajj വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.